നമസ്കാരം. അസംഘടിത മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും ചെറുകിട വ്യാപാരികൾക്കും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കിടിലൻ പദ്ധതി PMSYM എന്ന പ്രധാനമന്ത്രി ശ്രംയോഗി മാൻധൻ Pention പദ്ധതിയാണ് ജനകീയമാകുന്നത്. അസംഘടിത മേഖലകളിൽ തൊഴിലെടുക്കുന്നവർക്കും ചെറുകിട വ്യാപാരികൾക്കും പദ്ധതിയിൽ അംഗമാകാം. 18 വയസ്സിനും 40-നുമിടയിൽ പ്രായമുള്ളവർക്കാണ് പദ്ധതിയുടെ ഗുണം കിട്ടുക. അംഗമാകുന്നവർക്ക് 60 വയസ്സ് കഴിഞ്ഞാൽ 3000 രൂപ Pention പ്രതിമാസം ലഭിക്കുന്നു. പദ്ധതിയിൽ അംഗമാകുന്ന തൊഴിലാളി പ്രായമനുസരിച്ച് തുക പ്രതിമാസം ബാങ്കിൽ അടയ്ക്കണം. അത്രയും തുക കേന്ദ്ര സർക്കാരും അടയ്ക്കും. ഉദാഹരണത്തിന് 18 വയസ്സ് തികഞ്ഞയാൾ അടയ്ക്കേണ്ടത് 55 രൂപയാണ്. 55 രൂപ കേന്ദ്ര സർക്കാരും അടയ്ക്കും. അങ്ങനെ ആകെ 110 രൂപ ഒരു മാസം തൊഴിലാളിയുടെ പേരിൽ അക്കൗണ്ടിലിടുന്നു. 19 വയസ്സുള്ളയാളാണെങ്കിൽ 58 രൂപ അടയ്ക്കണം. എന്നാൽ 40 വയസ്സുള്ളയാൾ 200 രൂപ അടയ്ക്കണം. അപ്പോൾ കേന്ദ്രവും 200 രൂപ അടയ്ക്കും. പ്രായമനുസരിച്ച് നിക്ഷേപിക്കേണ്ട തുകയ്ക്ക് വ്യത്യാസം വരും. 127 ഇനം തൊഴിലാളികൾക്ക് ഇതിൽ ചേരാവുന്നതാണ്. ഇനി ഏതൊക്കെ തൊഴിലെടുക്കുന്നവർക്കാണ് പദ്ധതിയിൽ അംഗമാകാൻ പറ്റുന്ന എന്നുക നോക്കാം. അഗർബത്തി നിർമ്മാണം, കൃഷി, കാർഷിക യന്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, അങ്കണവാടി പ്രവർത്തകർ, മൃഗസംരക്ഷണം, അരക്കിൻ്റെയും മദ്യത്തിൻ്റെയും ഉൽപ്പാദനവും വിൽപ്പനയും, ആശാവർക്കർമാർ, ഓഡിയോ വിഷ്വൽ തൊഴിലാളികൾ, ഓട്ടോമൊബൈൽ ജോലി, ബേക്കറി ജോലി, ബാൻഡ് മേളക്കാർ, വളനിർമ്മാണം, മുത്തുകളുണ്ടാക്കുന്നവരും കുത്തുന്നവരും, ബ്യൂട്ടീഷ്യൻ, വീട് നിർമ്മാണം, സൈക്കിൾ നന്നാക്കുന്നവർ, അലമാര നിർമ്മാണം, മണ്ണുകൊണ്ട് ശില്പമുണ്ടാക്കുന്നവർ, ബോട്ട് ഫെറി തൊഴിൽ, ബുക്ക് ബൈൻഡിങ്, ഇഷ്ടിക ചൂളപ്പണി, ബ്രഷ് നിർമ്മാണം, ബ്രൂവറീസ്, സിസ്റ്റലറികൾ ജോലി ചെയ്യുന്നവർ, കെട്ടിടവും റോഡ് അറ്റകുറ്റപ്പണിയും, ബൾബ് നിർമ്മാണം, കാളവണ്ടി, ഒട്ടകവണ്ടി എന്നിവ ഓടിക്കുന്നവർ, കശാപ്പ് ചെയ്യുന്നവർ, കേബിൾ TV പ്രവർത്തനം, ചൂരൽ വള്ളി ജോലി ചെയ്യുന്നവർ, മരപ്പണിക്കാർ, പരവതാനി നെയ്ത്ത, കശുവണ്ടി സംസ്കരണം, കാറ്ററിംഗ്, കോഴിഫാമിൽ ജോലി ചെയ്യുന്നവരും നടത്തിപ്പുകാരും, സിനിമാ സർവീസ്, തുണി പ്രിന്റിംഗ്, ക്ലബ്ബുകളും ക്യാൻറ്റീൻ സേവനം ചെയ്യുന്നവർ, വിവിധ കോച്ചിംഗ് സേവനം ചെയ്യുന്നവർ, കയർ സംസ്കരണവും നിർമ്മാണവും, മിഠായി നിർമ്മാണം, കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ, ടെൻറ്റുകളുടെയും പെഡലുകളുടെയും നിർമ്മാണം, പാത്രങ്ങളുടെ വിതരണം, വിവിധ പ്രവർത്തനത്തിലുള്ള അലങ്കാരം ചെയ്യുന്നവർ, കൊറിയർ സർവീസ്, ക്ഷീരോത്പാദനവും അനുബന്ധ പ്രവർത്തനങ്ങളും, ഡാറ്റ എൻട്രി പ്രവർത്തനം, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിതരണം, വീട്ടുജോലി ചെയ്യുന്നവർ, ഡൈയിങ് ജോലി, ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ സാധനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ, ഇലക്ട്രോപ്ലേറ്റിംഗ്, എംബ്രോയ്ഡറി വർക്ക്, എൻവലപ്പ് നിർമ്മാണം, പടക്ക നിർമ്മാണം, മത്സ്യോൽപാദനം, മത്സ്യ സംസ്കരണം, ഫ്ലോർ വർക്ക്, മാല നിർമ്മാണം, ഫ്ലോർ മില്ലുകളുടെ പ്രവർത്തനങ്ങൾ, പാദരക്ഷ ഉൽപ്പാദനം, ഫോറസ്റ്റ് ഓപ്പറേഷൻ, ഫൗണ്ടറി, പൂന്തോട്ട പരിപാലനവും പാർക്കുകളുടെ പരിപാലനവും, വസ്ത്രനിർമ്മാണം, രത്നം മുറിക്കൽ, ജിന്നിങ്, ഗ്ലാസൈഡർ നിർമ്മാണം, സ്വർണ്ണപ്പണിക്കാരൻ, ബാർബർ ഷോപ്പ് ജീവനക്കാർ, കൈത്തറി, നെയ്ത്ത്, ഹോക്കിങ്ങും വെൽഡിങ്ങും, ഹെഡ്ലോഡ് ജോലി, ആരോഗ്യ സേവനം, തേൻ ശേഖരണം, ഹോർട്ടിക്കൾച്ചറൽ, ഫ്ലോറിക്കൾച്ചറൽ, ഹോട്ടൽ, റെസ്റ്റോറൻറ്റ് സേവനം, ലോക്ക് നിർമ്മാണം, വിവിധയിനം ജോലികളിൽ സ്വമേധയായുള്ള പ്രവർത്തനം, മസാല നിർമ്മാണം, വിവിധ മത്സരങ്ങളുടെ നിർമ്മാണം, മിഡ് ഡേ മീൽ വർക്കർ, ചെറിയ വനവിഭവങ്ങളുടെ ശേഖരണവും മൈനർ ധാതുക്കളും ഖനികളും പ്രവർത്തിക്കുന്നവർ, പത്രവിതരണം, വിൽപ്പന, സാമൂഹിക സേവനം, എണ്ണ വേർതിരിച്ചെടുക്കൽ, പാക്കിങ്ങും പാക്കേജിങ്ങും, പാൻവാല സർവീസ്, പപ്പട നിർമ്മാണം, പെട്രോൾ ബാങ്കും പമ്പും അനുബന്ധ സേവനവും, അച്ചാർ നിർമ്മാണം, പ്ലാന്റേഷൻ ലേബർ ആക്ടിൻ്റെ കീഴിൽ വരുന്ന ഒഴികെയുള്ള പ്ലാന്റേഷൻ തൊഴിലാളികൾ, പ്ലാസ്റ്റിക് നിർമ്മാണം, മൺപാത്രങ്ങൾ, പവർലൂം നെയ്ത്ത്, പ്രിന്റിംഗ് പ്രസ് ജോലി, ക്വാറി ജോലി, റാഗ് എടുക്കുന്നവർ, റൈസ് മില്ലിംഗ്, റിക്ഷ വലിക്കുന്നു, ഉപ്പ്, പാൻവർക്ക്, മണൽ ഖനനം, സോമിൽ ജോലി, തോട്ടിപ്പണി, സുരക്ഷാ സേവനം, പട്ട് വളർത്തൽ, സർവീസ് സ്റ്റേഷൻ ജോലി, ഇടയൻ, ഷൂ ഷൈനിങ് വർക്ക്, വൺ ഷോപ്പും സ്ഥാപനവും സേവനവും, ചെറുകിട വ്യവസായങ്ങൾ, വ്യാപാരങ്ങൾ, സോപ്പ് നിർമ്മാണം, സ്പോർട്സ്, സ്റ്റീൽ പാത്രങ്ങളുടെയും പാത്രങ്ങളുടെയും നിർമ്മാണം, കല്ലുവെട്ട്, തൂത്തുവാരുന്ന ജോലി ചെയ്യുന്നവർ, തൊലിയും ചർമ്മ ഉൽപ്പാദനവും ഉൾപ്പെടെ തുകൽ വസ്തുക്കളുടെ നിർമ്മാണം, ചെറുകിട വ്യവസായങ്ങൾ, സോപ്പ് നിർമ്മാണം, സ്പോർട്സ് വസ്തുക്കളുടെ നിർമ്മാണം, സ്റ്റീൽ പാത്രങ്ങളുടെയും നിർമ്മാണം, ടെലിഫോൺ ബൂത്ത് സേവനം, ക്ഷേത്രത്തിൽ ഇട ശേഖരിക്കുന്നവർ, ടെണ്ടു ഇല ശേഖരിക്കുന്നവർ, തടി വ്യവസായം, ഫർണിച്ചർ നിർമ്മാണം മുതലായ ജോലി, പുകയില സംസ്കരണം, കള്ള് ചെത്തൽ, കളിപ്പാട്ട നിർമ്മാണം, ഗതാഗത സേവനം, ഡ്രൈവിംഗ് നടത്തൽ, വൃത്തിയാക്കൽ മുതലായവ, അലക്കുജോലി, പെയിന്റിംഗ് മെക്കാനിക്സും വർക്ക്ഷോപ്പും സേവനവും, വെൽഡിംഗ്, മറ്റു ജോലികൾ ചെയ്യുന്നവർ. ഇത്രയും മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് പദ്ധതിയിൽ അംഗമാകാം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കോമൺ സേവന സർവീസ് കേന്ദ്രം വഴിയോ പേര് രജിസ്റ്റർ ചെയ്യാം. ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, നോമിനിയുടെ വിശദമായ വിവരം എന്നിവ മതിയാകും. അംഗമാകുന്ന ആൾ മരിച്ചാൽ നോമിനിക്ക് എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കും. പ്രായമാകുമ്പോൾ ആരെയും ആശ്രയിക്കാതെ സ്വന്തം വരുമാനമെന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഈ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. 50 ലക്ഷം പേരാണ് ഇതുവരെ പദ്ധതിയിൽ അംഗമായിട്ടുള്ളത്.